എൻ്റെ കേരളം പ്രദർശന വിപണന കലാമേളയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മൾ എല്ലാവരും കാത്തിരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിമിഷത്തിലേക്കാണ് കടക്കാനായിട്ട് പോകുന്നത്.
എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ നടത്തപ്പെടുന്നത്. പത്തനംതിട്ട ജില്ലക്കാരായ നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഒന്നിച്ചു ചേരുവാനുള്ള വളരെ മനോഹരമായ ഒരു വേദി കൂടിയാണ്. താരതമ്യേന ശാന്തമായ ജില്ല. നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈവൻറ്റ് ശബരിമല മണ്ഡല മകരവിളക്ക് കാലമാണ്. തീർത്ഥാടകരുടെ ജില്ലയാണ് പത്തനംതിട്ട. ശബരിമല തുടങ്ങി എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള വിവിധങ്ങളായിട്ടുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ, അതുപോലെ കൺവെൻഷനുകൾ, പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, മതേതരത്വത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും നാടാണ് പത്തനംതിട്ട. രാജ്യത്ത് ഏറ്റവും ശുദ്ധമായ വായു ശ്വസിക്കുന്നവരാണ് പത്തനംതിട്ട ജില്ലക്കാർ. നമ്മൾ പറയും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. കാരണം നമ്മുടെ ആയുർദൈർഘ്യം എഴുപത്തിയാറ് വയസ്സിന് മുകളിലാണ്. സ്ത്രീകൾക്ക് എൺപത് വയസ്സിന് മുകളിലും പുരുഷന്മാർക്ക് എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച് വയസ്സുമാണ്. എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയതെന്ന് ആലോചിക്കണം. കേരള സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ ഏർലി ഫോർട്ടീസ്, അതായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചിനും ഇടയിലായിരുന്നു ശരാശരി കേരളത്തിലുള്ള ഒരാളുടെ ആയുസ്. അവിടെ നിന്നാണ് അതിൻ്റെ ഇരട്ടിയിലേക്ക് കേരളം എത്തപ്പെട്ടത്. ഞാൻ പറഞ്ഞത് നമ്മൾ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ കേരളത്തിലാണ് എന്നുള്ളത് പറയുന്നത് പോലെ ഏറ്റവും നല്ല ശുദ്ധമായ വായു രാജ്യത്തുള്ളത്, ഏറ്റവും ശുദ്ധമായ വെള്ളം രാജ്യത്തുള്ളത് എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ള പ്രദേശമാണ് പത്തനംതിട്ട. മലയോര മേഖല, അതുപോലെ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വളരെ ശാന്തവും മനോഹരവുമായിട്ടുള്ള ഇടം. വിദ്യാഭ്യാസത്തിൽ നമ്മൾ വളരെ മുന്നിലാണ്, ഹയർ എഡ്യൂക്കേഷനിൽ. അതുപോലെ ലോകത്തിൻ്റെ നാനാ ഭാഗ ഭാഗങ്ങളിലും നമ്മുടെ സഹോദരങ്ങൾ ഏത് ഭൂഖണ്ഡത്തിൽ പോയാലും ഏത് രാജ്യത്ത് പോയാലും നമുക്ക് കേരളീയരെ കാണാമെന്ന് പറയുന്നത് പോലെ ഒരു പത്തനംതിട്ടക്കാരിയോ ഒരു പത്തനംതിട്ടക്കാരനെയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ആരോഗ്യ മേഖലയിലും വാക്സിനേഷനൊക്കെ പതിറ്റാണ്ടുകൾ, എത്രയോ പതിറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്കപ്പുറം ആലോചി ആരംഭിക്കുമ്പോഴും വളരെ ചിട്ടയായ പ്രവർത്തനങ്ങൾ അതാത് കാലഘട്ടങ്ങളിലുണ്ടായ ആരോഗ്യത്തിൽ ഡിസീസ് എലിമിനേഷനിലൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടം, ഈ നാല് വർഷം, അതോടൊപ്പം അതിനു മുൻപുള്ള അഞ്ചു വർഷം അങ്ങനെ ഒൻപത് വർഷം, കഴിഞ്ഞ സർക്കാരിൻ്റെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഈ നാല് വർഷം, അങ്ങനെ ഒൻപത് വർഷ കാലഘട്ടം. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ ഒരു പൊതുവായ ചിത്രം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എവിടെ നിന്നാണ് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ ആരംഭിച്ചത് എന്നുള്ളത്. ഇപ്പം ആരോഗ്യ മേഖലയിൽ നോക്കിയാൽ ആരോഗ്യ മേഖലയിൽ നമുക്ക് സർക്കാർ തലത്തിൽ ഒരു കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു സർക്കാർ ആശുപത്രിയിലും ഉണ്ടായിരുന്നില്ല. നമ്മളിപ്പോൾ യൂട്യൂബൊക്കെ ഒന്ന് പരതി നോക്കിയാൽ പഴയ പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെയും റാന്നി താലൂക്ക് ആശുപത്രിയുടെയും അടൂരും അതുപോലെ തിരുവല്ലയും ഒക്കെ പഴയ ആശുപത്രികളുടെ ചിത്രങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വീഡിയോകൾ കാണാനായിട്ട് സാധിക്കും. ഈ ഒമ്പത് വർഷക്കാലം നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ സർക്കാർ തലത്തിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് നമ്മൾ ആരംഭിക്കുന്നത്, മൂന്നാമത്തെ ബാച്ച്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് അവിടെ പി ജി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്, സ്പെഷ്യാലിറ്റി കോഴ്സ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ്. നാലാമത്തെ ബാച്ച് വരാൻ പോവുകയാണ്. നഴ്സിംഗ് കോളേജുകൾ, പത്തനംതിട്ടയിൽ ഒരു സർക്കാർ B S C nursing nursing college ഉണ്ടായിരുന്നില്ല, ഇവിടെ തുടങ്ങി. അതുപോലെ ഇപ്പോൾ ആറന്മുളയിൽ കേപ്പിൻ്റെ തുടങ്ങുന്നു, ചിറ്റാറിൽ തുടങ്ങി, കോന്നിയിൽ തുടങ്ങി, മറ്റ് നിയോജക മണ്ഡലങ്ങളിലും അടൂരും റാന്നിയിലുമൊക്കെ തന്നെ നമ്മൾ ഇതിൻ്റെ പുതിയ നഴ്സിംഗ് കോളേജുകളൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ്. നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയെ നോക്കും. അത് മാത്രമല്ല കേട്ടോ, എല്ലാ ആരോഗ്യരംഗത്ത് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാനെല്ലാം പറയുന്നില്ല. ഏത് താലൂക്ക് ആശുപത്രിയിൽ നോക്കുക, റാന്നിയിൽ നിന്ന് തുടങ്ങാം. റാന്നി നമ്മുടെ ശബരിമലയുടെ തൊട്ടടുത്തുള്ള ആശുപത്രിയാണ് റാന്നി ആശുപത്രി. അവിടെ കിഫ്ബിയിലൂടെ സ്ഥലം വാങ്ങിച്ച് കെട്ടിട നിർമ്മാണം അവിടെ നടക്കുകയാണ്. അവിടുന്ന് റാന്നിയിലേക്ക് ഇങ്ങ് പത്തനംതിട്ടയിലേക്ക് വന്നാൽ ജനറൽ ആശുപത്രിയിൽ ഇവിടെ നിർമ്മാണം നടക്കുകയാണ്. ഈ വർഷം അവസാനമാകുമ്പോൾ പൂർത്തിയാവും. കോഴഞ്ചേരിയിലേക്ക് പോയാൽ കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തിയാകുന്നു. ഇനി നമ്മൾ അവിടുന്ന് അടൂരേക്ക് പോയാൽ അതിമനോഹരമായ ഒരു കെട്ടിടം അടൂർ താലൂക്ക് ആശുപത്രിയിൽ കിഫ്ബിയിലൂടെ പൂർത്തിയാകുന്നു. ഇനി നമുക്ക് സ്ഥലം കൂടി കിട്ടിയാൽ അമ്മയും കുഞ്ഞും ബ്ലോക്കും കൂടി, അത് പുതിയ ബ്ലോക്കാണ്, അവിടെ ആരംഭിക്കാനായിട്ട് പോകുന്നു. മല്ലപ്പള്ളിയിൽ നാളെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയും വരുന്നുണ്ട്. അവിടെ കിഫ്ബിയിലൂടെ ഫണ്ട് അനുവദിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ തിരുവല്ല താലൂക്ക് ആശുപത്രി, കോന്നി താലൂക്ക് ആശുപത്രി, ഏത് താലൂക്ക് ആശുപത്രി നോക്കിയാലും ഒന്നാം തരം മനോഹരമായ അടിസ്ഥാന സൗകര്യ വികസനം. റോഡുകൾ, പാലങ്ങൾ. ഞാനിവിടെ ഒരു ഒരു പാലത്തിൻ്റെ മോഡൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുകയായിരുന്നു, നമ്മുടെ ആഞ്ഞിലിമുട്ടിക്കടവ് പാലമാണ് ഇതെന്ന് പറയുകയായിരുന്നു. അത് പമ്പയ്ക്ക് പുറകെ ഈ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നമ്മൾ ആദ്യം ചെയ്ത പാലമാണ് ആഞ്ഞിലിമുട്ടിക്കടവ്. അതുപോലെ എല്ലാ നിയോജക, ഞാൻ എല്ലാ നിയോജക മണ്ഡലങ്ങളിലെയും പേര് പറയുന്നില്ല, കോന്നിയിൽ തുടങ്ങി ആറന്മുളയിലൂടെ കടന്ന് റാന്നിയിലൂടെ കടന്നു പോകുന്ന മലയോര ഹൈവേ അതിമനോഹരമായിട്ടുള്ള നമ്മൾ കാണണം. രണ്ട് ഹൈവേകളാണ് കേരളത്തിൽ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ പോകുന്നത്. തീരദേശ ഹൈവേയാണ്, രണ്ട് മലയോര ഹൈവേ ആണ് വരുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ ജനങ്ങൾക്ക് മലയോര ഹൈവേ ആണ്. ഇപ്പോൾ എല്ലാ എല്ലാവരും നമ്മളിപ്പോൾ മറ്റിടങ്ങളിലേക്ക് വടക്ക് ജില്ലകളിലേക്കൊക്കെ പോകണമെങ്കിൽ ഈ റൂട്ട് മലയോര ഹൈവേ എടുത്തുകൊണ്ടാണ് പോകുന്നത്. തിരുവനന്തപുരത്തു നിന്നൊക്കെ എം എൽ എമാരെല്ലാം അങ്ങനെ വ്യാപാര ആവശ്യങ്ങൾക്കും ഒക്കെ തന്നെ വലിയ രീതിയിൽ ആ റൂട്ട് ഭയങ്കര ബിസി ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. ഏതാണ്ട് എല്ലാ റോഡുകളും B M and B C tarring, ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനം എങ്ങനെയാണ് സാധ്യമായത്? കിഫ്ബിയിലൂടെയാണ്. അതിനെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. എന്താണ് കിഫ്ബിയുടെ പ്രസക്തി? നമ്മൾ എല്ലാ വകുപ്പുകളിലെയും പ്രിയപ്പെട്ടവർ ഇവിടെയുണ്ട്. ഒരു വകുപ്പ് ഒരു വർഷം ഒരു പദ്ധതി ആസൂത്രണത്തിൻ്റെ ഭാഗമായി പ്ലാൻ ഫണ്ടിൽ നിന്ന് ഇപ്പോൾ ഒരു വിദ്യാലയത്തിന്, നമ്മുടെ വെട്ടിപ്പുറം സ്കൂളിന് ഒരു ഫണ്ട് വേണം. എങ്ങനെ വെക്കും? ഒരു മാക്സിമം ഒരു സ്കൂളിന് ഒരു വർഷം വെക്കാൻ കഴിയുന്ന അല്ല പത്ത് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ ഒരു വെക്കണമെങ്കിൽ, ഒരു കെട്ടിടം പണിയണമെങ്കിൽ അഞ്ച് വർഷം കൊണ്ടോ പത്ത് ലക്ഷം പത്ത് ലക്ഷം പത്ത് ലക്ഷം അഞ്ച് വർഷം കൊണ്ട് അൻപത് ലക്ഷം. ഏത് ചെറിയ റോഡുകൾ നോക്കിയാലും B M and B C tarring ചെയ്തിട്ടുണ്ട്. ഒരു കിലോമീറ്ററിന് ഒരു കോടി രൂപയാണ്. വാറന്റിയോട് കൂടിയാണ് ചെയ്യുന്നത്. വാറന്റിയോട് കൂടിയാണ് അത്. ഇത്ര വർഷം വാറന്റി കൂടി ഉണ്ടാകും. അതുപോലെ ആ തരത്തിലുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതാണ് കിഫ്ബി ആവിഷ്കാരം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്കപ്പുറം കേരളം എന്തായിരിക്കണം, അത് നമുക്കിപ്പോൾ സാധ്യമാകണം. അതുകൊണ്ട് എന്താണ് ഇവിടെ കേരളത്തിൽ വ്യവസായ സംരംഭങ്ങൾ, അതുപോലെ മറ്റ് ഐ ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മളിപ്പോൾ പത്തനംതിട്ടയിൽ I T പാർക്കിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം കൂടി എടുക്കുകയാണ്. അതെടുത്തിട്ട് ഒരു പത്തനംതിട്ടയിൽ നമ്മുടെ ധാരാളം കുഞ്ഞുങ്ങൾ പുറത്തു പോകുന്നു അവിടെ, അപ്പോൾ പേരൻസ് ഇവിടെ ഒറ്റയ്ക്കാകുന്ന സാഹചര്യമാണ്. നമ്മുടെ പത്തനംതിട്ടയിൽ നമ്മൾ നേരിടുന്ന ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ I T park ഒരു തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അത് ബജറ്റിൽ നമുക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കാർഷിക മേഖല തരിശായി കിടന്ന പാടങ്ങൾ പൊന്നു വിളയിച്ചു, കൃഷിയോഗ്യമാക്കി. സംരംഭങ്ങൾ, പട്ടയങ്ങൾ, ഇത്രയും അധികം പട്ടയങ്ങൾ കൊടുത്തൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഓണ്ടർപ്രണർഷിപ്പിലേക്ക് ഇത്രയധികം ആളുകൾ എത്തപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് കാണേണ്ടതായിട്ട് ഉണ്ട്. അപ്പം നമ്മുടെ ഈ മേള ജില്ലാ സ്പെസിഫിക് ആയിട്ടുള്ളൊരു മേള കൂടിയാണ്. അഞ്ച് നിയോജക മണ്ഡലം, നമുക്കിപ്പോൾ ഇത്രയും സമയം എടുത്തെന്ന് നമുക്കത് പറയാനായിട്ട് കഴിയുകയില്ല. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് ജനങ്ങൾക്ക് കൂടി അറിയാനായിട്ട് കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ, ഞാനൊരു കർഷകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ, എന്ത് പിന്തുണ കാർഷിക വകുപ്പിൽ നിന്ന് കിട്ടും, എനിക്കൊരു സംരംഭം തുടങ്ങണം, എനിക്ക് വ്യവസായ വകുപ്പിൽ നിന്ന് എന്ത് സഹായം കിട്ടും, ഞാനൊരു വനിതയാണെങ്കിൽ വനിതാ വികസന കോർപ്പറേഷൻ്റെയോ മറ്റോ ലോൺ എനിക്ക് കിട്ടുമോ, കിട്ടുമെങ്കിൽ എങ്ങനെയാണ് കിട്ടേണ്ടത്, അതിൻ്റെ കടമ്പ എന്തൊക്കെയാണ്, നേരിട്ട് ആ ആളുകൾ നമ്മോട് സംസാരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഇടം കൂടിയാണ്. സർക്കാർ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, സേവനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ സേവനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഫലം, ഗുണഫലം ജനങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി കൂടിയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന വേള സംഘടിപ്പിക്കുക. കാരണം ഇതൊക്കെ ദേ ഇങ്ങനെ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് നമ്മുടെ അവകാശമാണ്, ഒരാളുടെ ഔദാര്യമല്ല, നമ്മുടെ അവകാശമാണ്. ഇതെനിക്ക് ലഭിക്കാം, അതിന് ഇന്ന കാര്യം മതി. അപ്പോൾ ഒരാളും നമ്മളെ പറ്റിക്കില്ല, ഒരാളും വഞ്ചിക്കില്ല. നേരിട്ട് തന്നെ ഡിപ്പാർട്ട്മെന്റ്സിൻ്റെ തന്നെ ആ നിലയിലുള്ള ഇടപെടലുകൾ ഉണ്ടാകും. അപ്പോൾ സേവനങ്ങൾ സംബന്ധിച്ചിട്ടുള്ള, ആനുകൂല്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. ആളുകളുമായിട്ട് ഇൻട്രാക്ഷനുണ്ട്, സെമിനാറുകൾ ഇതെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ജില്ലയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.